മക്കളില്ലാത്തവർക്ക് മക്കളും IELTS കിട്ടാത്തവർക്ക് IELTSും രോഗികൾക്ക് സൗഖ്യവും കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളെ ഞാൻ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത്ഭുതത്തിന്റെ അതിലേറെ അനുഗ്രഹത്തിന്റെ ഒരിടം. ലോകത്തിന്റെ മോഹങ്ങളിൽപ്പെട്ട് സഞ്ചരിക്കുന്നവർക്ക് ഇതൊരു മായക്കാഴ്ചയാകാം. പക്ഷേ സാധാരണക്കാരായ അനേകം മക്കൾക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരിടമാണ് ഇത്. ദൈവം ചില സ്ഥലങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുക്കാറുണ്ടല്ലോ. നെടുങ്കണ്ടത്ത് നിന്നും മൂന്നാറിന് പോകുന്ന റൂട്ടിൽ പാറത്തോടിനും നെടുങ്കണ്ടത്തിനുമിടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഇത്. വളരെ മനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ ഏലക്കാടുകളും മരങ്ങളും തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലം. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാസ്ലീഹായുടെ നാമത്തിലുള്ള ഒരു ചെറു ചാപ്പലാണ് ഇത്. ഏകദേശം ഒരു 20 വർഷത്തോളമായി ഈ ചാപ്പലിനെ പറ്റി എനിക്കറിയാവുന്നതാണ്. ഇവിടെ പലതരത്തിലുള്ള നേർച്ചകളുണ്ട്. ചാപ്പലിന്റെ മുൻവശത്തായി ഒരു കൽക്കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. കുരിശിൽ തൊട്ട് കുരിശ് വരച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് അതിന്റെ ചുവട്ടിൽ എണ്ണയൊഴിക്കുന്നു. മറ്റൊരു നേർച്ചയാണ് അരി നേർച്ച. ചാപ്പലിന് മുൻവശത്തായി വിശുദ്ധ യൂദാസ്ലീഹായുടെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനു മുൻപിൽ ഒരു നേർച്ചപ്പെട്ടിയുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്ന അരി ഓരോ പിടിയായി നിയോഗങ്ങൾ സമർപ്പിച്ച് ആ നേർച്ചപ്പെട്ടിയിൽ വാരി സമർപ്പിക്കുന്നു. മറ്റൊരു നേർച്ചയാണ് തിരി കത്തിക്കൽ. തിരി കയ്യിൽ പിടിച്ച് കത്തിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഉന്നത വിജയം ലഭിക്കുന്നതായി കാണുന്നു. ഹൈറേഞ്ചിന്റെ കുമ്പസാരക്കൂടെന്നും ഇവിടം അറിയപ്പെടുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആൾക്കാർ ഇവിടെ എത്തി കുമ്പസാരിച്ച് വിശുദ്ധി പ്രാപിക്കുന്നു. എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും 9:30-നോടുകൂടി ജപമാല ചൊല്ലി തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നു. പ്രശസ്തരായ വചനപ്രഘോഷകർ വചനം വ്യാഖ്യാനിക്കുന്നു. തുടർന്ന് ആരാധനയും വിശുദ്ധ കുർബാനയും. വൈദികരുടെ കൈവയ്പ് പ്രാർത്ഥനയ്ക്ക് ശേഷം ഉച്ചഭക്ഷണം. ഇവിടുത്തെ നേർച്ചക്കഞ്ഞി പ്രശസ്തമാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാസ്ലീഹായുടെ മാധ്യസ്ഥം വഴി ഇവിടെ ധാരാളം അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇവിടെ പള്ളി വക ഒരു സ്റ്റോളുണ്ട്. ഭക്തവസ്തുക്കളും അത്യാവശ്യം ഭക്ഷണ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്.
യാദൃച്ഛികമായാണെങ്കിലും ഈ സ്ഥലത്തൂടി കടന്നുപോയാൽ ഇവിടെ ഇറങ്ങുവാനും യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം അപേക്ഷിക്കാനും ആരും മറന്നു പോകരുത്. ഇവിടെ മുറ്റത്ത് മനോഹരമായ ഒരു അത്തിമരം നിൽപ്പുണ്ട്. ഇത് കാണാൻ വളരെ ഭംഗിയാണ്.
ഈ സ്ഥലമാണ് Kailasappara.